ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇത് രണ്ട് ദിവസം മുന്നേ എടുത്തിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. നമ്മൾ ലാസ്റ്റ് വീഡിയോ ഇട്ട ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അന്ന് അപ്ലോഡാക്കാനായിട്ട് പറ്റിയിരുന്നില്ല. ഈ ദിവസത്തിൻ്റെ ലാസ്റ്റ് ഇത്രയും മോശമായി പോകും എന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഹോസ്പിറ്റലിലും കാര്യങ്ങളിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ വട്ടം ചുറ്റി നടക്കുമായിരുന്നേ. അപ്പോൾ എന്താണെന്നൊക്കെ ഉള്ളത് ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ അന്നത്തെ ദിവസം എന്താ ഉച്ചയ്ക്ക് ഉച്ചനേരമാണ് കേട്ടോ. ഉച്ചനേരത്തെ വ്ളോഗാണ് എടുത്തത്. ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ വോയിസിലും ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു പാട്ട് കയറ്റി ഇട്ടിട്ടും അപ്ലോഡാക്കിയിട്ടുണ്ടായിരുന്നു. ഒരുവിധം കുഴപ്പമില്ലാതെ അങ്ങ് ഓടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുറ്റമൊക്കെ അടി കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം മീൻ നമുക്ക് കിട്ടിയത് ചാളയും അതുപോലെ ചെങ്കലവയുണ്ടല്ലോ ഞങ്ങളുടെ നാട്ടിൽ, എന്താ ചെങ്കലവ, ചുമന്ന മീൻ എന്നൊക്കെ പറയും, അതാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് കറി വെക്കാനൊക്കെ ആയിട്ട് പോവാണ്. അപ്പോൾ ഞാൻ മീനൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാണ് കേട്ടോ. വലിയ ചെങ്കലവയായിരുന്നു, ഒരു മുതുക്ക് അടിച്ച ചെങ്കലവയായിരുന്നു. ഇത്തിരി അധികം നല്ല വലിപ്പമുള്ള മീനായിരുന്നു കേട്ടോ അത്. അപ്പോൾ പുളിയും മുളകും വെക്കാനായിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്തത്. വലിയ മീനല്ലേ, കുറച്ച് എരിവും പുളിയൊക്കെ ആയിട്ട് വെക്കുന്നതായിരിക്കുമല്ലോ അതിൻ്റെ ഒരിത്. മീനിലേക്ക് നന്നായിട്ടത് എരിവൊക്കെ പിടിക്കണമെങ്കിൽ. അപ്പോഴത്തേക്കും മല്ലിപ്പൊടി ഇല്ലായിരുന്നു കേട്ടോ. ഇത് വെക്കാൻ വേണ്ടിയിട്ട് തികയത്തില്ല മല്ലിപ്പൊടി. അതുകൊണ്ട് പിന്നെ ഒരുപാടങ്ങ് മുളക് പൊടി മാത്രം ഇട്ടിട്ടും മുളക് കറി വെക്കാറുണ്ട്. പക്ഷേ എരിവൊന്ന് കൺട്രോൾ ചെയ്യണമെങ്കിൽ കുറച്ച് മഞ്ഞ അല്ല മല്ലിപ്പൊടിയും കൂടെ ആവശ്യമുണ്ടല്ലോ. എരിവ് ഇവിടെ അങ്ങനെ വയറിനൊക്കെ പ്രശ്നമുള്ളവരുണ്ട്, അതുകൊണ്ട് അങ്ങനെ കഴിക്കാനും പറ്റത്തില്ല. പിന്നെ ഞാൻ വിചാരിച്ചു തേങ്ങ അരച്ചിട്ട് അരച്ചിട്ട് തന്നെ വെക്കാമെന്ന്. മുളകും മല്ലിയൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ട് തേങ്ങ അരച്ചിട്ട് പച്ച അരച്ചിട്ട് തന്നെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മീൻ ദേ നിങ്ങളൊരു കാലവും കാണാത്ത രീതിയിൽ ഇവിടെ കൊണ്ടുവച്ച് കട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? മിക്ക ദിവസങ്ങളിലും ഇവിടെ തന്നെ ഇരുന്നാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. നമ്മളെ കറിവേപ്പിൻ്റെ മൂടാണേ. കറിവേപ്പില തഴച്ച് വളരാൻ വേണ്ടിയിട്ട് നല്ല ഉഷാറായിട്ട് തളിർത്ത് വരാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യൽ, നല്ല കൊഴുത്ത് വരും കേട്ടോ. അതിന് നമ്മൾ ഈ ഇറച്ചി കഴുകിയ വെള്ളം, മീൻ കഴുകിയ വെള്ളം ബെസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ തൈര് തൈര് പുളിശ്ശേരി നമ്മൾ തലേന്ന് വെച്ചിട്ടുള്ള മോര് കറിയുടെയൊക്കെ വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതായത് നമ്മൾ ആ ചട്ടിയൊക്കെ കഴുകിയെടുക്കത്തില്ലേ, ആ ഒരു വേസ്റ്റ് വെള്ളം അത് ഒഴിച്ചു കൊടുത്താലും മതി. പക്ഷേ അതിനേക്കാൾ നൂറിരട്ടി ബെസ്റ്റാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞ ഒരു ടിപ്പ്. അതായത് ഇറച്ചി കഴുകിയ വെള്ളം, നമ്മൾ ഈ മീനൊക്കെ കഴുകിയിട്ടുള്ള വെള്ളം, വേസ്റ്റ് വെള്ളം ഉണ്ടല്ലേ, അത് നമ്മൾ കറിവേപ്പിൻ്റെ മൂട്ടിൽ ഒഴിച്ചു കൊടുത്താൽ ആ കറിവേപ്പ് നന്നായിട്ട് നന്നായിട്ട് എന്താ ഉഷാറായിട്ട് വരും കേട്ടോ. അത് ഞാൻ ഇടയ്ക്ക് ഏതോ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അതിൻ്റെ കമൻറ്റൊക്കെ കണ്ടപ്പോഴത്തേക്ക് ആളുകൾ ചെയ്തെന്ന് മനസ്സിലായി കേട്ടോ. അങ്ങനെ ഞാനും ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാനല്ല, ഉമ്മച്ചി അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മുടെ കറിവേപ്പ് നമ്മുടെ വേരിൽ നിന്ന് തന്നെ ഒരുപാട് തൈകളും ഉണ്ടാവും.
കറിവേപ്പ് മരം ഉണ്ടല്ലോ, നല്ലതുപോലെ തളിർത്ത് വളരുകയും ചെയ്യും. അങ്ങനെ മീനൊക്കെ വെട്ടി കഴുകി കൊണ്ടുവന്നു കേട്ടോ. ഞങ്ങൾ മീനിൻ്റെ തല കളയാറില്ല, വലിയ തലയല്ലേ. അപ്പം നമ്മൾ ഇടയ്ക്ക് മുന്നേയൊക്കെ ഞാൻ തലയിടുന്ന സമയത്ത് കമൻ്റ് ഉണ്ടാവും കേട്ടോ. കമൻ്റ് ഇട്ടിരിക്കും, നിങ്ങൾ തല അങ്ങ് ഇടുകയാണോ ചെയ്യുന്നത്, അയ്യേ ഇത് പന്നലല്ലേ വൃത്തികേടല്ലേ എന്നൊക്കെ ചോദിച്ച ആൾക്കാരുണ്ട്. തല ഞങ്ങൾ എടുക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തിരിക്കുന്ന വേസ്റ്റൊക്കെ കളഞ്ഞതിന് ശേഷം മണ്ട മാത്രം ഞങ്ങൾ എടുക്കാറുണ്ട്. നന്നായിട്ട് തേച്ച് കഴുകി ഉപ്പൊക്കെ ഇട്ട് തേച്ചൊരുമി കഴുകിയിട്ടാണ് കേട്ടോ എടുക്കാറ്. അപ്പോൾ പിന്നെ കുറച്ച് കുഞ്ഞൻ മത്തി ഉണ്ടായിരുന്നു, നമുക്ക് പീരയൊക്കെ വറ്റിക്കാൻ പറ്റിയ മത്തി ഉണ്ടല്ലോ, അതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് വറുക്കാൻ വേണ്ടിയിട്ട് വരഞ്ഞും അതിലും കുറച്ച് മുളകും മല്ലിയൊക്കെ തേച്ചിട്ട് അതും കൂടെ പരി വറുക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറേ എടുത്ത പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അപ്പോഴത്തന്നെ അങ്ങ് കഴുകി മാറ്റിയിട്ടുണ്ടായിരുന്നേ. പിന്നെ അതേ കറിയൊക്കെ തിളച്ച് വന്നപ്പോഴത്തേക്കും മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തലേന്ന് വാപ്പ കുറച്ച് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വാപ്പ കച്ചവടത്തിന് വെച്ചിട്ടുള്ളതിൽ ഒരുവിധമൊക്കെ ചതഞ്ഞ് പോയിട്ടുള്ള മാങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് പറക്കി തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തോലൊക്കെ ചെത്തിയിട്ട് ഞാൻ നോക്കി, നല്ല ഭാഗം നോക്കിയൊക്കെ എടുത്തു കേട്ടോ. കുഴപ്പമില്ല, അണ്ടമുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാനും പാത്തും കൊണ്ടിരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ജ്യൂസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ മീൻ കറിയൊക്കെ അവിടെ സെറ്റാവുന്നുണ്ട്. പിന്നെ മീൻ വറുത്തതും ആക്കിയിട്ടുണ്ടായിരുന്നു. കോവയ്ക്ക കുറച്ചധികം മേടിച്ചത് കൊണ്ട് തന്നെ ഇനി കോവയ്ക്ക തീരുന്നത് വരെ ഇവിടെ കോവയ്ക്ക മെഴുക്കുപുരട്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് മാറ്റണം. നന്നായിട്ട് മെഴുക്കുപുരട്ടിയാക്കി കറി വെക്കുകയോ അല്ലെങ്കിൽ സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട് തോരൻ അല്ല വറുക്കുകയോ ഒക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഉച്ചനേരത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും വൈകുന്നേരം ആയപ്പോഴത്തേക്കും വാപ്പ വീട്ടിൽ വന്നത് ഭയങ്കര വിറയലായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഇന്ന് വരെ വരാത്തൊരു തരം വിറയൽ, എന്താണെന്ന് വെച്ചാൽ അറിയത്തില്ല, ഭയങ്കര വിറയലായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ നമ്മളൊന്ന് നോക്കി, അപ്പോൾ കയ്യിൽ നമ്മുടെ കയ്യിൽ ഒതുങ്ങത്തില്ല. വൈകുന്നേരം രാത്രി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. സന്ധ്യ ഒരു ഏഴ് ആറര ഏഴ് മണിയൊക്കെ അകത്തായിരുന്നു. പിന്നെ അടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേക്കും പനിയാണ് കേട്ടോ. നൂറ്റിനാല് ഡിഗ്രി പനിയുണ്ടായിരുന്നു. അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് ദിവസം അഡ്മിറ്റായിരുന്നു കേട്ടോ. മൂന്നിൻ്റെ അന്ന് വിട്ടു. അങ്ങനെ പിറ്റേന്ന് പിന്നെ ചോറ് ഞാനിങ്ങ് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊച്ചിനെയും കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, അവൾക്ക് ചെറിയൊരു ചുമയുടെ ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ അവളെ അങ്ങ് കൂട്ടിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ വന്ന് ചോറും അപ്പോൾ ഒന്നും കറികളൊന്നും ഇല്ലായിരുന്നേ. അപ്പോൾ അനിയത്തിയും അപ്പുമ്മായും വീട്ടിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഉമ്മായും കൂടെ ഹോസ്പിറ്റലിൽ നിന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വന്ന് കുറച്ച് ചോറും ഒക്കെ ആയിട്ട് പിന്നെ അഡ്മിറ്റ് ആക്കുമെന്ന് നമുക്കറിയത്തില്ലായിരുന്നല്ലോ. അതുകൊണ്ട് ഇടാനുള്ള ഡ്രസ്സും ഒക്കെ ആയിട്ട് കൊച്ചിനെ കൊണ്ട് പിന്നെ ഞാനങ്ങ് തിരിച്ചു പോയി കേട്ടോ. ഞാൻ വന്ന് പിന്നെ ചമ്മന്തിയും മുട്ടയും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. മുട്ടയും ഉണക്കമീനുണ്ടല്ലോ, ഉണക്കമീൻ മത്തി, അപ്പോൾ അതും വറുത്ത് വെച്ചിട്ട് പോയി കേട്ടോ. അന്ന് കറി വെക്കാനുള്ളൊരു സമയമൊന്നുമില്ലായിരുന്നു വന്ന.
അങ്ങനെ ഹോസ്പിറ്റലിലെ രണ്ടാമത്തെ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൊണ്ടിട്ടാണ് നമ്മൾ രണ്ട് ദിവസമായിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാതിരുന്നത്. ഇപ്പോൾ ഡിസ്ചാർജായി ഇന്ന്, അതായത് ഈ വീഡിയോ ഇടുന്ന സമയത്ത് ഡിസ്ചാർജായി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും കൂട്ടുകാരുണ്ടെങ്കിലും പുതുതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.